അച്ഛനും മോനും ഉമ്മയും കൊടുത്തിരിക്കട്ടോ. എൻ്റെ ഫോണും പൊട്ടിച്ചിട്ട് നല്ല അടി കിട്ടണം കൃഷ്ണവിന്.
അമ്മക്കൊരു ഉമ്മ കൊടുക്ക് അച്ഛനെ പൊന്ന്. നോ അല്ല, അച്ഛനെ പൊന്ന്. അമ്മക്കൊരു ഉമ്മ കൊടുക്ക്.
ഉമ്മയൊന്നും തന്ന് സോപ്പിടണ്ട, എൻ്റെ ഫോൺ വർക്ക് ചെയ്യാൻ നോക്കട്ടെ.
ആ, അമ്മക്കൊരു ഉമ്മ കൊടുക്ക്. അമ്മക്കൊരു ഉമ്മ കൊടുക്ക്. കെട്ടിപ്പിച്ചുമ്മ കൊടുക്ക്.
ഒന്നും വേണ്ട, എൻ്റെ ഫോൺ എറിഞ്ഞിട്ടല്ലേ.
ആ, അമ്മേനെ കെട്ടിപ്പിച്ചൊരു ഉമ്മ കൊടുക്ക്.
എന്താനോ ഇനി അങ്ങനെ ഫോൺ എറിയോ? എന്താനോ? ഓ ഓ ഓ എന്താ എന്താ?
അമ്മക്കൊരു ഉമ്മ കൊടുക്ക്.
ഓ ഓ എന്താ അങ്ങനെ? പോ ആള് പൊന്നുവാണ്, അമ്മ പൊന്നുവാണ്. ഓ ഓ എങ്ങനെ കരിയ? ബുബുന്നോ? പൂച്ച എങ്ങനെ കരിയ? അച്ഛക്കുട്ടിയാണോ അമ്മ കുട്ടിയാണോ പൊന്ന്? അച്ഛക്കുട്ടിയാണോ അമ്മേന്റെ കുട്ടിയാണോ? ആരാ അമ്മ കുട്ടിയാ അല്ല അച്ഛക്കുട്ടിയോ? എന്തി ആന പോവാനാണോ അച്ഛനോട്?
ആന പോണോ? എന്നാ ഇറങ്ങ്. ആന പോവാ, ഇറങ്ങ്. ബാ, ആനപ്പുറത്ത് കയറുവാ. ഈ കയറുന്ന ആനപ്പുറത്ത് കയറ്.
വീഡിയോ കോള് വിളിക്കുന്നായിരുന്നു നോക്കൂ, അവൻ്റെ എങ്ങുന്നില്ലാത്ത നോക്ക് കൃഷ്ണവേ ഒന്ന്.
ഉമ്മ.
ഉമ്മത്തല്ല അച്ഛനെ.
ഓ, ഉമ്മ. ഓ, ഉമ്മ കിട്ടി, ഉമ്മ കിട്ടി, ഉമ്മ കിട്ടി.
അച്ചാച്ചന് ഉമ്മ കൊടുക്ക്.
ഓഹോ, ഉമ്മ കിട്ടി, ഉമ്മ കിട്ടി. ഇതാരാ കൃഷ്ണവേ?
അച്ചാച്ചന് ചാറ്റ കൊടുക്ക്. ബബ്ബ പറ.
അതാ ഏട്ടൻ വന്നിക്കതാ. അതാ
ബാവേ വിളി. ബാവേ വിളി. ഉമ്മ.
ഏട്ടൻ ഉമ്മോക്ക്,
ഏട്ടന് ഉമ്മ കൊടുക്ക്. ബബ്ബ പറ.
ഏട്ടൻ ഉമ്മ കൊടുക്കണ്ണാ. ഈ ഏട്ടൻ ഉമ്മ കൊടുക്കണ്ടോ? ഉണ്ടോ? ഏട്ടൻ ഉമ്മ കൊടുക്കുന്നുണ്ടോ?
ഉമ്മ.
ഇവിടുന്ന് അങ്ങോട്ട് എടുക്കൂ.
അമ്മമ്മേന്റെ സുന്ദരനേടെ പൊന്നൂസേ, കണ്ണാപ്പിയുടെ കണ്ണാപ്പി, കണ്ണാപ്പിയുടെ കണ്ണാപ്പിയേ.
അമ്മമ്മ അമ്മമ്മയ്ക്ക് അതാ കാണിച്ചു തരുന്നോ?
അമ്മോനെ അമ്മ വെച്ച് തരുവോ? അമ്മ വെച്ച് തരുവോ?
നോന്ന്
കുട്ടി, അമ്മ വെച്ച് തരുവോ? ഏ,
നോ.
സുന്ദരനല്ലേ ഇത്? സുന്ദര അമ്മേന്റെ പൊന്നൂസ്. ഉമ്മ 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 അമ്മമ്മക്ക് ഉമ്മ.
ഉമ്മോക്ക് ഓട് ഫൈൻ കിഷുത്താളി.
നോക്ക്. ഉമ്മ ഉമ്മ.
അച്ഛൻ എന്താ പയ്യുന്ന നോക്ക്.
എന്താക്കിയ മാമേ?
അച്ഛ എവിടെ?